ശരി, കുഞ്ഞിനെ ഞാൻ തരാം. നിങ്ങൾ കുറെ നേരായി കുഞ്ഞ് കൊച്ചെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താ കുഞ്ഞിന്റെ പേര്?
മല, മല, കുഞ്ഞിന്റെ പേര് മല.
മലയല്ലടാ, കുന്ന്, കുന്ന്. നിന്റെ അമ്മയുടെ പതിനാറ് അടി നടന്നില്ലേ?
വേറെ ജോലി വല്ലതും നോക്കുന്നുണ്ടോ?
എവിടെ നോക്കാൻ? അയ്യോ, നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. ഞാൻ ഈ ബികോം ഫസ്റ്റ് ക്ലാസ് ആണല്ലോ.
നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ല, നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ല. എന്തിനാടാ കൊന്നിട്ട്, എന്തിനാടാ കൊന്നിട്ട്, ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ ജീവി.
നിങ്ങൾ വേണമെങ്കിൽ എന്നോട് കൂട്ടുകൂടാം, അല്ലെങ്കിൽ പോകാം. ഞാൻ ഒരിക്കലും നിങ്ങളെ പിടിച്ചാണ്ട് ഇങ്ങനെ വെക്കത്തില്ല. അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ എന്നൊന്നും ഞാൻ പറയില്ല. തുറന്നങ്ങ് വിട്ടേക്കുക. നിങ്ങൾക്ക്
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്.
അതെ അതെ,
അംബാനിക്കൊപ്പം പണക്കാരനാണ്.
അംബാനിയേക്കാൾ.
ഓ, ഇത്തവണത്തെ ഇയറിലെ കണക്ക്.
അതെ അതെ,
അംബാനിയേക്കാൾ മേലെ പണക്കാരനാണ്. റിസർവ് ബാങ്ക് വരെ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്.
മൂന്നെണ്ണം.
ഇദ്ദേഹം
കൂടെ കൊണ്ട് നടക്കുന്നതിലേ ഒരാക്ഷേപവും ഇല്ല. ആ മുഖത്തേക്കൊന്ന് നോക്കിയേ, എന്നാ ഒരു ഗ്ലാമറാ. നിന്റെ ഈ ഉപ്പിലിട്ട മാങ്ങ പോലത്തെ മോന്തയാണോ അത്? ആ മൂക്കും കട്ടിയുള്ള മീശയും. ഈ നാട്ടിലുണ്ട് ഇത്രയും ചേലുള്ള ഒരു ചെറുക്കൻ.
ഞാനെന്തല്ലോ സ്വപ്നം കണ്ടടാ. നമ്മൾ മൂന്നിലൂടെ വെള്ളം അടിച്ചോണ്ടിരുന്നപ്പോ ഈ പൊട്ട സംസാരിച്ചതായിട്ട്.
മിണ്ടാതിരിടാ പട്ടി എന്നല്ലേ അവൻ പറഞ്ഞത്?
എന്റെ സ്വപ്നത്തിലെ ഡയലോഗ് നീ എങ്ങനെ കേട്ട്?
സ്വപ്നത്തിന് ഞാനും ഉണ്ടായിരുന്നല്ലേ പറഞ്ഞത്? ഏ, അപ്പൊ ഞാൻ കേൾക്കാതിരിക്കോ? കേൾക്കാതിരിക്കാൻ ഞാനെന്താ പൊട്ടനാ? അതായത് ഉത്തമ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നിന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ.
എന്നാ പിന്നെ നീ എന്നെ അങ്ങ് ഡൈവേഴ്സ് ചെയ്തേക്ക്. നീ എന്റെ റൂംമേറ്റാ, മുതലാളിയല്ല.
അതാ ഞാനും പറഞ്ഞത്, റൂംമേറ്റാ മുതലാളിയല്ല. കയറി ഭരിക്കരുത്. അരി കഴുകുക, അരി കഴുകുക. ആരാ നീ അരി കഴുകാൻ?
കഴുകടാ അരി.
എന്റെ മൂക്ക് കൊള്ളൂലാന്നും കണ്ണു കൊള്ളൂലാന്നും ചുണ്ടുകൾ കൊള്ളൂലാന്നും ഒക്കെ പല തെണ്ടികളും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതേപോലെ തന്നെ മറ്റു പലരും പറഞ്ഞിട്ടുണ്ട് വിടർന്ന സുന്ദരമായ കണ്ണുകളാണെന്നും മൂക്ക് നല്ല മൂക്കാണെന്നും ചുണ്ടുകൾ നല്ല ചുണ്ടുകളാണെന്നും. കാരണം എന്റെ മൂക്കും കണ്ണിനെ കുറിച്ചൊക്കെ എനിക്ക് നല്ല മതിപ്പുണ്ട്.
ഓഹോ, നിന്നെ പിരിഞ്ഞിരുന്നാലും ഇയാൾക്ക് വേദനിക്കുമല്ലേ? എന്നാ നീ ഇവിടെ നിൽക്ക്.
ഏയ്, അയ്യോ അത് വേണ്ട, എനിക്ക് മുതലാളിനെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല.
സാരമില്ല രമണ, നിന്നെ പിരിയുന്ന ദുഃഖം ഈ മുതലാളി സഹിച്ചോളാം.
മുതലാളി
എന്റെ മോന്ത കാണാൻ കൊള്ളാവോ? ഇല്ല. നിനക്ക് സമൂഹത്തിൽ നിലയും വിലയുണ്ടോ? ഇല്ല. നീ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളാണോ? അല്ല. നിനക്ക് എന്തെങ്കിലും കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? ഇല്ല. മനുഷ്യത്വമുണ്ടോ?
ഞങ്ങള് ചെറുപ്പം മുതൽ അറിയും. ഇയാൾക്കേ അല്പം വിദ്യാഭ്യാസം കുറവാന്നേ ഉള്ളൂ, പിന്നെ ഇച്ചിരി ബുദ്ധി കുറവും.
വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിലും സ്വഭാവം കച്ചറായി കഴിഞ്ഞെല്ലാം തീർന്നില്ല.